Hi friends, welcome back to Green Chillies. ഇന്ന് ഞാനൊരു ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെഡ് ബിരിയാണി അല്ലെങ്കിൽ പാലക്കാടൻ ബിരിയാണി, റാവുത്തർ ബിരിയാണി എന്നൊക്കെ അറിയപ്പെടുന്ന അടിപൊളി ബിരിയാണി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പലതരം ബിരിയാണി ഉണ്ടാവാം, പക്ഷേ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, കൂടുതൽ മസാല ചേർക്കുന്നതുകൊണ്ട് കൂടുതൽ ടേസ്റ്റുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബിരിയാണിയാണിത്. കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ടേസ്റ്റാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇതിനായിട്ട് 1 കിലോ ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബിരിയാണി റൈസാണ്. റോസ് ബിരിയാണി റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, 1 കിലോ. പിന്നെ ഒരു 4-5 സവോള അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കിലോ ചെറിയുള്ളി വേണം. പിന്നെ ഒരു 150 വെളുത്തുള്ളിയും 150 ഇഞ്ചിയും ഒരു 7 പച്ചമുളക്, പിന്നെ പട്ട, ഏലം, ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും. പിന്നെ വേണ്ടത് നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാകുമ്പോൾ ബിരിയാണിക്ക് നല്ല കളറും കിട്ടും. ഒരു 4 എണ്ണം അരിഞ്ഞ് വെക്കുക. പിന്നെ പുതിനയും മല്ലിയിലയും ഒരു നാരങ്ങയും കൂടി എടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ സാധനങ്ങൾ ചേർക്കും തോറും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്ന ഒരു ബിരിയാണിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചി, ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് ഇഞ്ചിൻ്റെ കൂടെ പട്ടയും ഗ്രാമ്പു, പിന്നെ പെരിഞ്ചീരകം, ബേ ലീഫ് ഒരെണ്ണം, ഏലക്ക എന്നിവ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയുള്ളി അരച്ചെടുക്കാം. ചെറിയുള്ളിയും നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ മൂന്നും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. എന്നിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 1 കിലോ അരിക്ക് 1/4 ലിറ്റർ ഓയിൽ ഒഴിച്ച്, ഒപ്പം തന്നെ ഒരു 50 മില്ലി നെയ്യും കൂടെ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ 1 കിലോ വരുന്ന ഒരു പാത്രത്തിൽ അരി കറക്റ്റ് അളന്ന് വെക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലവും ആ ബേ ലീഫും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പച്ചമുളക് ഞെട്ടി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ അടച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം സവോള ഇട്ട് കൊടുക്കാം. സവോള നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഓക്കെ, നമുക്കിനി അതിലേക്ക് പുതിനയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ എളുപ്പം അത് വഴറ്റി കിട്ടും കേട്ടോ. അതിനിടയ്ക്ക് നമുക്ക് അരിയിൽ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. അരി ഒരു വട്ടം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി നമ്മൾ അരച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ ചാനലാണ്, ഗ്രീൻ ചില്ലീസ് എന്നാണ് പേര്, കുക്കിംഗ് ചാനലാണ്. അപ്പോൾ 100 സബ്സ്ക്രൈബർ ആവാൻ ഒന്ന് സഹായിക്കണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യണം. പിന്നെ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഓക്കെ, ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ കരണ്ടിയിൽ ഒരു 1.5 കരണ്ടി മറ്റേ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ പിന്നെ പ്രത്യേകം നമ്മൾ ഫുഡ് കളർ ചേർക്കേണ്ട കാര്യമില്ല, നല്ല കളറുണ്ടാവും. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴറ്റിയെടുക്കുക. എത്രത്തോളം നമ്മളിതിനെ വഴറ്റിയെടുക്കുന്നോ അത്രത്തോളം ഇതിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി വേണ്ടത് തൈരാണ്. പുളിപ്പില്ലാത്ത 1/4 ലിറ്റർ തൈര് ഒഴിച്ചെടുക്കാം. ഒരുപാട് പുളിപ്പാണെങ്കിൽ 1/4 ലിറ്ററൊന്നും ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ 1 കിലോ ഇറച്ചി ചെറുതായിട്ട്, അതായത് ഒരുപാട് വലുപ്പത്തിൽ ആവശ്യമില്ല കേട്ടോ അതിന്, അത്യാവശ്യം ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ നന്നായി കഴുകിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ബിരിയാണിൻ്റെ സക്സസ് എന്ന് പറയുന്നത് എത്രത്തോളം മസാല നമ്മൾ വഴറ്റി കിട്ടുന്നോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. ഈ ബിരിയാണി നമുക്ക് ഒരു കറിയും ഇല്ലാതെ തന്നെ കഴിക്കാം. കാരണം ഇതിന് അത്രയും ടേസ്റ്റാണ്. സാലഡ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. ഇതിനുള്ള സാലഡ് ഈസി ആയിട്ട് ഉണ്ടാക്കാം. സവോളയും പച്ചമുളകും മല്ലിയിലയും അരിഞ്ഞിട്ട് അതിനാവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് തൈര് ഒഴിച്ചാൽ ഈ ബിരിയാണിക്കുള്ള സാലഡ് റെഡിയാവും. ഇപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഉപ്പൊക്കെ അളവിനുണ്ടോ എന്നുള്ളത്. ഉപ്പ് കുറച്ച് ഇതിൽ കൂടുതലായിരിക്കണം, കാരണം നമ്മൾ റൈസ് ഇടുമ്പം അപ്പോഴാണ് കറക്റ്റ് ആവുക. നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക.
വീണ്ടും ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധനങ്ങൾ കൂട്ടിയെടുക്കുന്നതിൽ മാത്രമല്ല, വെള്ളം ഒഴിക്കണതിലും നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ടേസ്റ്റിനെ സ്വാധീനിക്കുന്ന കാര്യമാണ്. അപ്പോൾ വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടല്ലോ, കറക്റ്റ് 1 കിലോയുടെ പാത്രത്തിൽ നമ്മൾ അരി അളന്ന് വെച്ചിട്ട് ആ പാത്രത്തിൽ 1.25 പാത്രം വെള്ളം ഒഴിക്കണം. കാരണം ഈ മസാലയിലും കുറച്ച് വെള്ളമുണ്ട്, ഇറച്ചിയിലും വെള്ളം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് കറക്റ്റ് 1.25 മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയാവും. എന്നിട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് തിളക്കുന്ന വരെ മൂടി വെക്കുക. ഇതിപ്പം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വെള്ളം വാർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇതാ നമ്മുടെ അടിപൊളി ബിരിയാണി, റെഡ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ചില്ലി ഉണ്ടാക്കിയിട്ടോ, വളരെ ഈസി ആയിട്ട് ചില്ലി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ 1 കിലോ ചിക്കനിൽ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ മാറ്റി വെച്ചു. ഈ ചിക്കൻ ചില്ലി ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് വേണമെങ്കിൽ കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിമാവൊക്കെ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി തിളച്ചതിന് ശേഷം ചില്ലി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിയും സാലഡും ചില്ലി ചിക്കനും റെഡിയാണ്. ഞങ്ങളെല്ലാവരും കൂടി ആസ്വദിച്ച് കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യണം. 100 സബ്സ്ക്രൈബർ ആവാനല്ല, ഒരുപാട് സബ്സ്ക്രൈബർ ആവാൻ നിങ്ങളെ സഹായിക്കണം. Please subscribe. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.